നമ്മുടെ ജബോട്ടിക്കൊക്കെ ഫ്ലവർ ഇടുന്ന രീതിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇടക്കിടക്ക് ഓരോ കായ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഈ കളർ വന്ന പാകമായി ഏ ഉണ്ടാ. പിന്നെ ഇതാ ഇടയ്ക്ക് പാകമായി പാകമായി വരുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. ഒന്നിതാ ഇവിടെ നമ്മൾ എയർ ലെയർ ചെയ്താണ് വേറെ മരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ജബോട്ടിക്കേന്റെ എളുപ്പത്തിൽ നമുക്ക് മരം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് പ്രോട്ടീൻ കെട്ടി വെച്ച് ഒരു ഒന്നര മാസമാകുമ്പോൾക്ക് ഇത് വേരിറങ്ങി വരും. പിന്നെ അടിഭാഗത്ത് കട്ട് ചെയ്താൽ നമുക്കതൊരു മരമായിട്ട് കിട്ടി. നല്ല കായ്ക്കുന്ന ജബോട്ടിക്കന്നായിട്ട് കിട്ടും കേട്ടോ. ഇത് റെഡ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഗ്രീൻ ക്രിസ്റ്റ. ഇത് നല്ല മുന്തിരി തൂങ്ങിയ പോലെ നിറയെ മരം നിറയെ പിടിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രിക്കോഷ്യ ഉണ്ട് അപ്പുറം ചെറിയ മരം, അത് ചെയ്തിട്ടുണ്ട്. ഇത് സബാറയും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു റെഡ് ഹൈബ്രിഡ് ഉണ്ട്, അതും നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ജബോട്ടിക്ക മരമുന്തിരി, ബ്രസീലിയൻ ഫ്രൂട്ടാട്ടോ.